നമസ്കാരം, നേർവഴിയിലേക്ക് സ്വാഗതം സാർ. സ്വാഗതം.
നമസ്കാരം.
ഈ ദുരന്തം വരുമ്പോൾ മാത്രമാണോ മനുഷ്യർ പ്രകൃതിയെ സ്നേഹിക്കുന്നത്?
ദുരന്തം വരുമ്പോൾ പ്രകൃതിയെ സ്നേഹിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. പക്ഷേ ഈ ദുരന്തം വരാനുള്ള ഒരു കാരണം പ്രകൃതിയെ മറന്ന് വലിയ മതിൽക്കെട്ടിനുള്ളിലിരുന്ന് വലിയ വീട്ടിനുള്ളിലിരുന്ന് ഭരണം നടത്തുന്നതുകൊണ്ടുള്ളതാണ് ആണ് പ്രധാന കാരണം. ഈ ദുരന്തങ്ങൾ നിരനിരയായിട്ട് രണ്ടായിരത്തി പതിനേഴിന് ശേഷം കേരളത്തിലുണ്ടാകുന്നതിൻ്റെ കാരണം ഈ വലിയ മതിൽക്കെട്ടിനകത്തിരുന്ന് വലിയ വീട്ടിലിരുന്ന് ഭരണം നടത്തുന്നു. പ്രകൃതി എന്ന് പറയുന്നൊരു കാര്യം ഈ നാട്ടിലുണ്ട് എന്നുള്ള ചിന്തയൊന്നുമില്ല. പണം കിട്ടണം, അഴിമതി നടത്തണം, അങ്ങനെയുള്ളൊരു ഭരണം നടത്തുന്നതുകൊണ്ടാണ് ഇവിടെ ദുരന്തങ്ങളുണ്ടാകുന്നത്. ഈ പ്രകൃതിയെ ഈ പറഞ്ഞ ഭരണക്കാർ ഈ ദുരന്തം വരുന്ന സമയത്ത് പോലും പ്രകൃതിയെ അവർ ഓർക്കുന്നില്ല. പ്രകൃതി അവർ എന്നും മറന്നിരിക്കുകയാണ്. അവർക്ക് വേണ്ടത് ദുരന്തം നടന്നു കഴിഞ്ഞാൽ ഈ പി സായിനാഥ് എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റ്, മഗ്സസെ അവാർഡ് വിന്നർ എഴുതിയൊരു പുസ്തകമുണ്ട്, എവരിബഡി ലവ്സ് എ ഡ്രൗട്ട് എന്ന് പറഞ്ഞു. അതായത് ദുരന്തം വരുന്നത് അവർക്കിഷ്ടമാണ്. അപ്പോഴും ദുരന്തം വന്നു കഴിഞ്ഞാലും അവർ പ്രകൃതിയെ പറ്റി ചിന്തിക്കുന്നൊന്നുമില്ല ഭരണക്കാർ. പക്ഷേ പ്രകൃതി സ്നേഹികൾ, പ്രകൃതിയെ അറിയാവുന്നവർ, പ്രകൃതിയുടെ പ്രകൃതത്തെ പറ്റി ചിന്തയുള്ളവരൊക്കെ ആ സമയത്തും അല്ലാത്തപ്പോഴുമൊക്കെ പ്രകൃതിയെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. അപ്പം ചിന്തിക്കുന്നവരുമുണ്ട് പ്രകൃതിയെപ്പറ്റി, ചിന്തിക്കാത്തവരുമുണ്ട്.
വയനാട്ടിൽ ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകുന്നതിന് മുമ്പ് മുന്നറിയിപ്പൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ?
തീർച്ചയായിട്ടും വയനാട്ടിൽ ദുരന്തമുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പുകൾ പല വിധത്തിൽ പല വ്യക്തികൾ, പല സമിതികൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ ഒരു സമിതി എന്ന് പറയുന്നത് ഗാഡ്ഗിൽ സമിതി, വിദഗ്ധ സമിതിയാണ്. രണ്ടായിരത്തി പതിനൊന്നില് ഒരു വിശദമായ റിപ്പോർട്ട് നൽകി. വയനാട്ടിലെ എല്ലാ പ്രദേശങ്ങളും ഒരു പ്രകൃതി ദുരന്തങ്ങളുണ്ടാകാൻ സാധ്യതയുള്ള eco eco sensitive zone one എന്ന് പറയും. അപ്പോൾ അത് ആണ്. അതുകൊണ്ട് ഇനി മുതൽ അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, മറ്റു കാര്യങ്ങൾ, മനുഷ്യരുടെ കുടിയേറ്റം, അവിടുത്തെ കൃഷി രീതികൾ, അങ്ങനത്തെ ഒക്കെ ശ്രദ്ധ വേണം എന്ന ഒരു മുന്നറിയിപ്പ് രണ്ടായിരത്തി പതിനൊന്നിലൊരു വിദഗ്ധ സമിതി നൽകിയതാണ്. അത് മുന്നറിയിപ്പ് തന്നെയാണല്ലോ.
അതെ.
ഇനി അതൊക്കെ കഴിഞ്ഞ് പോട്ടെ, അതും കഴിഞ്ഞിട്ട് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അവിടുത്തെ ഡി എഫ് ഒയുടെ, വയനാട്ടിലെ ആ ഏരിയയിലെ ഡി എഫ് ഒയുടെ നേതൃത്വത്തിൽ ഒരു വിദഗ്ധ സമിതി, അല്ലെങ്കിൽ ഒരു സമിതി, അതിൻ്റെ അകത്ത് അവിടുത്തെ ഈ പറഞ്ഞ ദുരന്തമുണ്ടായ പഞ്ചായത്തിൻ്റെ സെക്രട്ടറി ഉണ്ട്, അവിടുത്തെ ഫയർഫോഴ്സിൻ്റെ മേധാവിയുണ്ട് വയനാട്ടിലെ, അവിടുത്തെ പോലീസിൻ്റെ ആൾക്കാരുണ്ട്, അതുപോലെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ആൾക്കാരുണ്ട്, ഫോറസ്റ്റിൻ്റെ ആൾക്കാരുണ്ട്. ഇവരെല്ലാം, അതായത് അവിടുത്തെ ഈ ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ ദുരന്ത നിവാരണവുമായിട്ട് ബന്ധപ്പെട്ട് ആ പ്രദേശത്തെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് ടൗൺ പ്ലാനർ ടൗൺ പ്ലാനറൊക്കെ ഉൾപ്പെട്ട ഒരു വിദഗ്ധ സമിതി കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ഒരു റിപ്പോർട്ട് നൽകി. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഈ ഉരുൾപൊട്ടലുണ്ടാകാം, അതുകൊണ്ട് അവിടെ മുപ്പതോളം റിസോർട്ടുകളുണ്ട്. ആ റിസോർട്ടുകളിലേക്ക് ഓരോ ആഴ്ചകളുടെ അവസാനമൊക്കെ രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് ആൾക്കാരാണ് വീക്കെൻഡിൽ വരുന്നത്. അവർ ഈ ഈ വനത്തിൽ കൂടെ ഓഫ് റോഡ് ഓഫ് റോഡിങ് എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടൊക്കെ പലയിടത്തോടെ കയറി പോവുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ദുരന്തം ഉണ്ടാകാമെന്ന മുന്നറിയിപ്പ് കഴിഞ്ഞ വർഷം അവിടുത്തെ ഈ ഉദ്യോഗസ്ഥ സമിതി നൽകിയതാണ്. ദുരന്തമുണ്ടാകുന്നതിന് മുന്നറിയിപ്പില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. പിന്നെ അടുത്തൊരു കാര്യം, ചെരിവുള്ളിടത്ത് മഴ കൂടുമ്പോൾ മണ്ണൊലിപ്പ് കുറേ കാലം ഇവിടെ നടക്കുന്ന സ്ഥലത്ത് മനുഷ്യരുള്ളിടത്ത് മുപ്പത് ശതമാനത്തോളം മണ്ണൊലിപ്പ് ഈ പറഞ്ഞ ഉരുൾപൊട്ടലുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഇവിടുത്തെ ഈ ഫിഷറീസ് സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ അവർ പഠനം നടത്തി റിപ്പോർട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പം അതും മുന്നറിയിപ്പല്ലേ. പിന്നെ അടുത്തൊരു കാര്യം, കാലാവസ്ഥ വ്യതിയാനം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് ഒരു ഭരണത്തിലിരിക്കുന്ന വിവരമുള്ള ഒരു ഭരണത്തിലുണ്ടെങ്കിൽ അവർക്കത് അറിയാവുന്ന കാര്യമാണല്ലോ.
അതെ.
അതിനിപ്പോൾ ആരെങ്കിലും വിളിച്ച് ഇപ്പോൾ ഇന്ന് രാവിലെ ഞാൻ നടക്കാൻ പോകുമ്പോഴത്തേക്കും മഴ നനയുമെന്ന് മഴക്കാലത്ത് ഒരാളോട് ആരെങ്കിലും പറയേണ്ട കാര്യമുണ്ടോ?
ഇല്ല.
മഴക്കാലത്ത് നടക്കാൻ പോയി കഴിഞ്ഞാൽ മഴ നനയാൻ സാധ്യതയുണ്ട് എന്നുള്ളത് മുന്നറിയിപ്പ് ഒരുത്തിനും പ്രത്യേകിച്ച് ആ നടക്കാൻ പോകുന്നതിന് നൽകേണ്ട കാര്യമില്ല. കാരണം ആ സമയത്ത് മഴ നനയാൻ സാധ്യതയുണ്ട്, മഴ പെയ്യാൻ സാധ്യത, മഴ പെയ്താൽ മഴ നനയും. അതുപോലെ ഇവിടെ കാലാവസ്ഥ വ്യതിയാനം നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ചെരിവുള്ള പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടലിന് സാധ്യതയുണ്ട് എന്ന് പ്രത്യേകിച്ച് ആരും ഈ ഭരണക്കാരോട് വിളിച്ചു പറയേണ്ട കാര്യമുണ്ടോ?
ഇല്ല.
അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധവും ഇല്ലാത്തവർ ഭരിക്കുമ്പോൾ ആണ് ഈ ദുരന്തം ഉണ്ടാവുന്നത്.
വയനാട്ടിൽ തുടർച്ചയായിട്ട് ഇങ്ങനെ ഭൂചലനം ഉണ്ടാകുന്ന വീണ്ടും വലിയൊരു ദുരന്തത്തിലേക്കായിരിക്കോ പോകുന്നത്?
ഭൂചലനം എന്ന് പറയുന്നത് വേറൊരു പ്രകൃതിയുടെ ഒരു പ്രതിഭാസമാണ്. ഈ ലാൻഡ് സ്ലൈഡ് എന്ന് പറയുന്നത് നാല് ഘടകങ്ങൾ: ചെരിവ്, മണ്ണ്, അതുപോലെ മനുഷ്യർ, മഴ, ഈ നാല് ഘടകങ്ങൾ. അപ്പം മണ്ണല്ലാതെ ഒരു പാറയാണ് അവിടെ ഉള്ളതെങ്കിൽ ഉരുൾപൊട്ടലുണ്ടാവത്തില്ല. അതുപോലെ മഴ പെയ്യാത്ത സമയത്ത് വേനൽക്കാലത്ത് ഉരുൾപൊട്ടലുണ്ടാവത്തില്ല. അവിടെ മനുഷ്യരാരും ഇല്ലായിരുന്നെങ്കിലും ഈ ദുരന്തമെന്ന് പറയുന്ന പരിപാടി ഉണ്ടാവത്തില്ല. വനത്തിലെവിടെയെങ്കിലുമൊക്കെ ഈ മണ്ണ് ഇതൊക്കെ ഉണ്ടായിപ്പോയി മനുഷ്യരാരും മരിക്കുന്നില്ല, ഇത് ആർക്കും വിഷയമല്ലല്ലോ. അപ്പോൾ ഈ മഴ, മണ്ണ്, അതിൻ്റെ ഘടന, അതിൻ്റെ കാര്യങ്ങൾ, അതുപോലെ മനുഷ്യരുടെ പ്രവൃത്തികൾ, അവിടെ ഈ ചെരിവ് ചെരിവ് ഇല്ലാത്ത നിരപ്പായ സ്ഥലത്ത് ഉണ്ടാവത്തില്ല. ഈ നാല് ഘടകങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഈ ഉരുൾപൊട്ടലുണ്ടായി ഒരു ദുരന്തം, ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ ഭൂമികുലുക്കം എന്ന് പറയുന്നത് ഒരു ചെരിവില്ലാത്ത സ്ഥലത്ത് ഉണ്ടായിരുന്നിരുന്നത് ഉരുൾപൊട്ടൽ ഉണ്ടാവണമെന്നില്ല. അതുപോലെ മഴയില്ലാത്ത സമയത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ ഉരുൾപൊട്ടൽ അതുകൊണ്ടുണ്ടാകും. പക്ഷേ ഭൂമികുലുക്കം ഉണ്ടാകുമ്പോഴത്തേനും വിള്ളലുകൾ ഭൂമിയിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടായി അവിടേക്ക് ഈ വാട്ടർ സൈക്കിളിലുള്ള ചേഞ്ചസ് ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അതിനുള്ള സാധ്യതകളൊക്കെ ഉണ്ടാകാം.
മണ്ണൊലിപ്പിന്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും?
മണ്ണൊലിപ്പിൻ്റെ പ്രധാന കാരണങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. മണ്ണൊലിപ്പിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഉരുൾപൊട്ടലുമായിട്ടുള്ള ബന്ധപ്പെട്ട ചോദ്യമാണെങ്കിൽ ഞാൻ അങ്ങനെ മറുപടി പറയാം. കാരണം മണ്ണൊലിപ്പ് എന്ന് പറയുന്നത് ഈ മണ്ണിന് പ്രധാനമായിട്ടും നാല് കാര്യങ്ങളുണ്ട്. അതായത് sand, silt, clay, organic matter എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മൾ ഈ പുഴയിൽ മണൽ വാരുന്ന ഒരു പ്രക്രിയ ഉണ്ടല്ലോ.
അതെ.
പുഴകളിൽ, എല്ലാ പുഴകളിലും കേരളത്തിൽ മണൽ വാരണം, മണൽ വാരലിനുള്ള അനുമതി കാര്യങ്ങളൊക്കെ.
അല്ല,
ഈ മണൽ എന്ന് പറയുന്ന മണ്ണിൻ്റെ ഒരു പ്രധാന ഘടകമാണ്. അത് മണ്ണൊലിപ്പ് മുഖാന്തരം ഈ നീർമറി പ്രദേശത്തിൽ നിന്ന് ഒഴുകി വന്ന് പുഴയിൽ മണലുണ്ട്, ക്ലേയും സിൽറ്റുമൊക്കെ ഈ ഈ ചായ പോലത്തെ കളറിൽ അതൊഴുകി അങ്ങോട്ട് പോയി വേറെ എവിടെയെങ്കിലുമൊക്കെ എക്കലായിട്ടോ അങ്ങനെയൊക്കെ അങ്ങോട്ട് മാറുകയും ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പോൾ ഈ മണ്ണൊലിപ്പിൻ്റെ ഒരു ലക്ഷണമാണ് പുഴകളിൽ മണൽ ഉണ്ടാകുന്നത് എല്ലാ വർഷവും.
ഉണ്ട്,
അപ്പോൾ പുഴകളിൽ മണൽ ഇല്ല എന്നുണ്ടെങ്കിൽ മണ്ണൊലിപ്പില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കേരളത്തിൽ ഈ എല്ലാ പുഴകളിലും മണൽ വാരൽ തകൃതിയായിട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്,
അതിൻ്റെ അർത്ഥം മണ്ണൊലിപ്പ് അവിടെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ മണ്ണ് സംരക്ഷണത്തിന് വേണ്ടി വേൾഡ് ബാങ്കിൻ്റെ സഹായത്തോടു കൂടി വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ വലിയ പദ്ധതി നടപ്പാക്കി. അത് മുഴുവൻ അഴിമതിയിൽ കൂടി ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും കൂടെ പോക്കറ്റിലിട്ടു. അപ്പോൾ അതുകൊണ്ടാണ് മണ്ണൊലിപ്പ് തടയാൻ പറ്റാതിരുന്നത്. വലിയ പദ്ധതികൾ, കോടികളുടെ പദ്ധതി ഇവിടെ നടപ്പാക്കി മണ്ണൊലിപ്പ് തടയാൻ വേണ്ടി. അതിൻ്റെ ഭാഗമായിട്ട് മഴക്കുഴികൾ നിർമ്മിക്കുക, തടയണ ഉണ്ടാക്കുക, മറ്റേ കുറേ പരിപാടികളുണ്ട്. അപ്പം അതൊന്നും ചെയ്തില്ല. കാരണം ഞാൻ പഠിച്ച ഒരു വിഷയമായതുകൊണ്ടാണ്, ഈ സോയിൽ സയൻസ് അല്ലെങ്കിൽ എന്ന് പഠിച്ചത് കൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് പറയുന്നത്, കേരളത്തിൽ അഴിമതി കൊണ്ട് ഈ മണ്ണൊലിപ്പ് തടയാൻ വേണ്ടിയുള്ള ഒരു പരിപാടി നടന്നില്ല. ഇനി വയനാട്ടിൻ്റെ കാര്യമാണെങ്കിൽ, വയനാട്ടിൽ ഒരു ഒരു ഗവേഷണം നടത്തിയ ശേഷം കണ്ടുപിടിച്ചൊരു കാര്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം അവിടുത്തെ വനം അറുപത്തിരണ്ട് ശതമാനം കുറഞ്ഞു.
കുറഞ്ഞു.
വനത്തിൻ്റെ വിസ്തൃതി അറുപത്തിരണ്ട് ശതമാനമാണ് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം നമുക്കവിടെ കുറഞ്ഞത്. പ്ലാന്റേഷൻ ഏരിയ ആയിരത്തി എണ്ണൂറ് ശതമാനം കൂടി. അത് മോണോക്രോപ്പ് എന്ന് പറയും. അത് ഒറ്റ, അതായത് കാപ്പിയോ ഏലമോ അല്ലെങ്കിൽ തേക്കിൻ്റെ പ്ലാന്റേഷൻ, അങ്ങനെ ഒരു ഒരു ഇതാണല്ലോ. അപ്പം മണ്ണൊലിപ്പ് തീർച്ചയായിട്ടും വയനാട്ടിൽ നിന്ന് ഭയങ്കര ഭീകരമായിട്ട് നടന്നതിൻ്റെ പ്രധാന കാരണം നമ്മളുടെ മുട്ടിൽ മരമുറ കേസ് എന്ന് പറയുന്ന ദിവ്യന്മാരും ഒക്കെ ഇവിടെ ഉണ്ടല്ലോ. അപ്പം അതിനൊക്കെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ലല്ലോ. അതിന് മുട്ടിൽ മരമുറ കേസിലെ പ്രതികളൊക്കെ ഇവിടെ വലിയ വലിയ ആളുകളായിട്ട് നടക്കില്ല ഇപ്പോഴും. അപ്പോൾ അതിപ്പോൾ അടുത്ത കാലത്തുണ്ടായ മരമുറി, പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ അറുപത്തിരണ്ട് ശതമാനം വനത്തിൻ്റെ മുറി മുറിക്കൽ അവിടെ നടന്നു. ആയിരത്തി എണ്ണൂറ് ശതമാനമാണ് പ്ലാന്റേഷൻ അവിടെ അവിടെ കൂടിയത്. അപ്പോൾ മണ്ണൊലിപ്പുണ്ടാകാനുള്ള പ്രധാന കാരണം മനുഷ്യനാണ്. അല്ലാതെ ഈ മഴയോ അല്ലെങ്കിൽ അവിടുത്തെ ചെരിവോ അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള, അത് മനസ്സിലാക്കാതെ വിവരമില്ലാതെ മരം മുറിക്കുകയും അത് പ്ലാന്റേഷൻ നടക്കുകയും ഒക്കെ ചെയ്തതുകൊണ്ടാണ് അവിടെ ദുരന്തങ്ങൾ, മനുഷ്യർ ഇത്രയധികം മരിക്കുന്ന ദുരന്തങ്ങളുണ്ടാകുന്നത്.
വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത് ഇപ്പോൾ?
ഒരു ഉരുൾപൊട്ടൽ പോലെയുള്ള ഒരു ദുരന്തമുണ്ടായിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ടും അതിനുശേഷം നടക്കേണ്ട അഞ്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം ആശ്വാസം. അതിൽ ദുരിതം അനുഭവിക്കുന്നവർക്കൊക്കെ ആശ്വാസം, അത് വാക്കുകളിൽ കൂടിയും നമ്മുടെ പ്രഖ്യാപനങ്ങളിൽ കൂടിയും, പിന്നെ അവർക്ക് അത്യാവശ്യമുള്ള ദുരിതാശ്വാസം എന്ന് പറയുന്ന ഉടുപ്പ്, തുണി, ഭക്ഷണം, മരുന്ന്, അങ്ങനത്തെ പല ദുരിതാശ്വാസമായിട്ട് ഇപ്പോൾ അത് ദുരിതാശ്വാസ സാമഗ്രികൾ തന്നെ ആവശ്യത്തിൻ്റെ ഇരുപത് ശതം ഇരുപത് ഇരട്ടിയിലധികം അവിടെ തന്നെ കുന്നുകൂടി കഴിഞ്ഞു.
കൂടി ഭക്ഷണം.
ഇപ്പോൾ തമിഴ്നാട് തമിഴ്നാട് വോളണ്ടിയേഴ്സ് ഓരോ ഓരോ ജില്ലയിൽ നിന്ന് ലോറികൾ വിടുന്നു, ആവശ്യമില്ല. അപ്പോൾ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് ദുരിതാശ്വാസം. അതിനുവേണ്ടിയാണ് നമ്മളുടെ ഇവിടുത്തെ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, സ്ഥലം M L A, M P, മന്ത്രിമാർ ഇവരൊക്കെ അവിടെ ആശ്വാസം നൽകാൻ വേണ്ടി, അതുപോലെ സിനിമാ നടന്മാർ, അങ്ങനത്തെ കക്ഷികളൊക്കെ അവിടെ ആശ്വാസത്തിന് വേണ്ടി എത്തി. എല്ലാവർക്കും ഒരു ഒരു ആശ്വാസം.
ഉം,
അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമാണ് അവർക്ക് പുനരധിവാസം എന്ന് പറയുന്ന മനുഷ്യർക്കുള്ള പുനരധിവാസം.
അതെ.
മനുഷ്യർക്ക് വേണ്ടി അവർക്ക് വീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ ഇതുപോലെ വയനാട്ടിൽ ഉണ്ടായി, പതിനേഴ് പേരോളം മരിച്ചിരുന്നു, ഉരുൾപൊട്ടലുണ്ടായി. അപ്പോൾ അവിടുത്തെ മാതൃഭൂമി ചാരിറ്റബിൾ ട്രസ്റ്റ് പൈസ മുടക്കി ഏഴേക്കർ സ്ഥലം വാങ്ങിച്ചു. അതായത് സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്നല്ല, അത് മാതൃ മാതൃഭൂമി ചാരിറ്റബിൾ ട്രസ്റ്റ് പൈസ മുടക്കി സ്ഥലം വാങ്ങിച്ച് സർക്കാരിൻ്റെ പേരിൽ എഴുതി കൊടുത്തു.
ഉം.
സന്നദ്ധ സംഘടനകൾ അത് പണിയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. അതിൻ്റെ ഡിസൈൻ ആർക്കിടെക്ട്സ് അസോസിയേഷൻ അവർ നൽകി, വ്യക്തികളൊക്കെ പണം നൽകി. അവിടെ പത്തൊമ്പത് പേരെ അവർക്ക് വീടൊക്കെ വെച്ചു കൊടുത്ത് ഏഴേക്കർ സ്ഥലത്ത് പുനരധിവാസം, അത് മനുഷ്യരുടെ പുനരധിവാസം. അവർക്ക് വീട് പോയവർക്ക് വീട് താമസിക്കാൻ സ്ഥലം വേണമല്ലോ. പിന്നെ സ്കൂളുകളെല്ലാം പോയിട്ടുണ്ട്, സ്കൂൾ പണിയുക, അങ്ങനത്തെ കുറേ ലൈബ്രറി പോയിട്ടുണ്ട്, ലൈബ്രറി പണിയുക, സ്പോർട്സ് സംവിധാനം പോയിട്ടുണ്ട്, അത് പണിയുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇത് വീണ്ടും ഇത് ഉണ്ടാകാത്ത സ്ഥലത്ത്, സേഫായിട്ടുള്ള സ്ഥലത്ത് ഇത് ചെയ്യുക എന്നുള്ളത്. ഇനി മൂന്നാമത്തെ ഒരു കാര്യമാണ് മനുഷ്യൻ്റെ പുനരധിവാസമല്ല, പ്രകൃതിയുടെ പുനർനിർമ്മാണം നടക്കണം.
അതെ.
സാധാരണ നമ്മുടെ ഇവിടുത്തെ എല്ലാവരും ഈ രണ്ടാമത്തെ കാര്യം കൊണ്ട് നിർത്തും. ആദ്യത്തെ ആശ്വാസം, അത് പ്രധാനമന്ത്രി മുതൽ മുഖ്യമന്ത്രി എല്ലാവരും സന്ദർശിച്ച് ആശ്വസിപ്പിച്ച് പ്രഖ്യാപനങ്ങളൊക്കെ നടത്തി, അത്യാവശ്യ പ്രഖ്യാപനങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങളും ഒക്കെ നടത്തുക. പിന്നെ ഈ പുനരധിവാസം എന്ന് പറയുന്നത് അത് വീട് പോയവർക്ക് വീട് വേണമല്ലോ.
അതെ.
ഇനി മൂന്നാമത്തെ ഒരു കാര്യമാണ് ഈ പ്രകൃതിയുടെ പുനർനിർമ്മാണം എന്ന് പറയുന്നത്. പ്രകൃതി അതുപോലെ തന്നെ വീണ്ടും നാശത്തിൽ നശിപ്പിച്ച് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതിനെ വീണ്ടും റിസ്റ്റോർ ചെയ്യണ്ടേ? അത് പഴയ രീതിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള നടപടികൾ അത് പക്ഷേ നമ്മളെപ്പോഴും അത് ചെയ്യാറില്ല.
തിരിച്ചു കൊണ്ടുവരും.
പിന്നെ നടക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് സമാഹരിക്കുക എന്ന് പറഞ്ഞ ഒരു പരിപാടി ദുരിതം നടന്നു കഴിഞ്ഞാൽ നടക്കുന്ന ഒരു വേറൊരു കാര്യമാണ്.
ഉം.
അപ്പോൾ അത് നമ്മൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ പടമൊക്കെ വെച്ചിട്ട് ഇരുപത്തിമൂന്ന് ബാങ്ക് അക്കൗണ്ടുകളുടെ ഒരു ലിസ്റ്റും ഒക്കെ ആയിട്ട് പത്രത്തിൽ പരസ്യം നൽകിയിരിക്കുകയാണ്, ദുരിതാശ്വാസ നിധിയിലേക്ക്, അതായത് ഈ ഇരുപത്തിമൂന്ന് അക്കൗണ്ടിലേക്ക് സംഭാവന നൽകണമെന്നുള്ളത്.
അതെ.
അപ്പോൾ അത് ദുരിതം നടന്നു കഴിഞ്ഞാൽ കേരളത്തിലിപ്പം എല്ലാ വർഷവും നമ്മൾ പി സായിനാഥ് പറഞ്ഞ ഈ ദുരന്തമുണ്ടായ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പറയുന്ന ഈ ഒരു കാരണം കൊണ്ടാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചോദിക്കാൻ ഒരു ഈ ദുരിതം ഒരു കാരണമാകുന്നു. അപ്പോൾ അതൊരു ദുരിത ദുരിതം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തൊരു ഘടകമാണ്. ഇനി ഇതും കഴിഞ്ഞിട്ട് ഈ ഒരു ദുരിതത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇതേപോലെയുള്ള ദുരന്തങ്ങൾ നമ്മുടെ നാട്ടിൽ ഒരിടത്തും ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ വേണ്ടേ? അതാണ് മിറ്റിഗേഷൻ. അപ്പോൾ ആ മിറ്റിഗേഷന് വേണ്ടിയിട്ട് ഇവിടെ ഫണ്ടുണ്ട്, ഇതിനകത്ത് പാഠങ്ങൾ ഉൾക്കൊണ്ട് ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്തി, അതുപോലെ ഇനി ഇതുപോലെ ചെരിവുള്ള സ്ഥലത്ത്, അതായത് സെൻസിറ്റീവായിട്ടുള്ള സ്ഥലങ്ങളിൽ മണ്ണ് ഇതുപോലത്തെ ഇതേ ഘടനയിലുള്ള മണ്ണ്, ഇതേപോലെയുള്ള മനുഷ്യരുടെ പ്രവൃത്തികൾ, അതായത് റിസോർട്ടുകൾ, വീടൊക്കെ വെച്ച് താമസിക്കുക പ്രവൃത്തികളുള്ള സ്ഥലങ്ങളിൽ ഇനി എന്തെങ്കിലും ഒരു അനുമതിയോ എന്തെങ്കിലും കാര്യങ്ങൾ നടത്തുമ്പോൾ അതിന് ഒരു പഠനങ്ങൾ നടത്തിയ ശേഷം, ഇപ്പോൾ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പുണ്ടല്ലോ, അതുപോലെ ശാസ്ത്രജ്ഞർ ഇവിടെ ഉണ്ടല്ലോ, ഇഷ്ടംപോലെ ശാസ്ത്രജ്ഞരുണ്ട്, ടൗൺ പ്ലാനേഴ്സ് ഉണ്ട്.
അതെ,
അപ്പോൾ അവിടെ ഒരു കോറിക്ക് അനുമതി നൽകണമെങ്കിൽ, അല്ലെ ഒരു റോഡ് പണിയാൻ അനുമതി നൽകണമെങ്കിൽ, അവിടെ ഒരു കുളം നിർമ്മിക്കാൻ, അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂൾ പണിയാൻ, റിസോർട്ട് പണിയാനൊക്കെ അനുമതി നൽകണമെങ്കിൽ, വീട് പണിയാൻ അനുമതി നൽകണമെങ്കിൽ, കട പണിയാൻ അനുമതി നൽകുന്നതിന് മുമ്പ് ഈ ടൗൺ പ്ലാനറും ഈ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പും ബാക്കി ശാസ്ത്രജ്ഞരും ഒക്കെ ഒരു പഠനം നടത്തിയ ശേഷം ഇത് നൽകണമെന്നുള്ള ഒരു പാഠം എന്താണ് ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് കിട്ടുമല്ലോ.
കിട്ടും.
അപ്പോൾ അങ്ങനെ ഒരു നയരൂപീകരണം സർക്കാർ നടത്തുക എന്നുള്ളതാണ് അഞ്ചാമത്തെ ഒരു കാര്യം. ഒരു ദുരന്തമുണ്ടായിക്കഴിഞ്ഞാൽ ഈ അഞ്ച് ഘടകങ്ങളാണ് പ്രധാനമായിട്ടും. ആശ്വാസം തുടങ്ങി ഓഫ്കോഴ്സ് സംഭാവന പിരിക്കുന്നു, അതിനുശേഷം മനുഷ്യരുടെ പുനരധിവാസം, പ്രകൃതിയുടെ പുനർനിർമ്മാണം, അതിനുശേഷം ഇനി അതുപോലൊരു സാധനം ഇതിനകത്ത് പാഠങ്ങൾ കൂടെ നടക്കാതിരിക്കാൻ വേണ്ടിയുള്ള നയം രൂപീകരിച്ച് നടപ്പാക്കുക.